Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ആ റീഡിംഗ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ്. അടുത്തതായിട്ട് ടെൻ ഓഫ് സോഡിൻ്റെ energy, ten of wands, seven of wands, five of wands. വാൺസിൻ്റെ energy ഒരുപാടാണല്ലോ. പിന്നെ എല്ലാവരും ഒരുപാട് ആവേശത്തോടു കൂടി നോക്കിയിരിക്കുകയാണ് അല്ലേ? ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ the fool card വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിരിക്കുന്നു. The devil energy വന്നിരിക്കുന്നു. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി, ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജി, ടു ഓഫ് വാൺസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ടു ഓഫ് വാൺസ് കണ്ടില്ലേ? ഇവിടെ ഈ ഒരു വാൺസ് എന്ന് പറയുന്നത് എന്താണ്? അമിതമായ ആവേശത്തോടുകൂടി നിങ്ങൾ എന്തോ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോഴെനിക്കത് കിട്ടിയില്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ എന്താണോ നോക്കുന്നത്, വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താണോ ഇവിടെ വളരെയധികം ആവേശത്തോടു കൂടി നോക്കി നിൽക്കുന്നത് എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ അവിടെ കുറച്ചുകൂടി ബുദ്ധി പ്രയോഗിക്കുന്നത് നന്നായിരിക്കും. ആവേശപരമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറച്ച് ബുദ്ധി കൂടി പ്രവർത്തിപ്പിക്കണമല്ലോ, അല്ലേ? കാരണം ആവേശം കൊണ്ട് മാത്രം ഒരു കാര്യവും സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ കാണുന്നത് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. കാരണം നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളിലായിരിക്കാം. നിങ്ങൾക്ക് നോ കോണ്ടാക്ട് അവസ്ഥയാണെങ്കിൽ ആ നിങ്ങളുടെ പാർട്ട്ണർ വന്നു ചേരാനാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യമായിട്ടും ആ ഒരു സാഹചര്യം വന്നു ചേർന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാവാം. എന്തോ നിങ്ങൾ അമിതമായ ആവേശം കൊടുത്ത് കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ അതിവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ അതിവിടെ നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ഇത് ഫൂളിന്റെ എനർജി വന്നിട്ടുണ്ട്, ഇവിടെ ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നും പറയാം. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇതിവിടെ വന്നിരിക്കുന്നത് എന്താണ്? ബാലൻസ് കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം. കാരണം ബാലൻസ് കണ്ടെത്തുക എന്ന് പറയുമ്പോൾ എപ്പോഴും അതൊരു നല്ല കാര്യമാണ്, അല്ലേ? ബാലൻസ് ഇല്ലാതെ പോകുന്നതിലും നല്ലത് എന്താണ്? ബാലൻസ് കണ്ടെത്തി മുന്നോട്ട് പോവുക, വരവ് ചെലവുകൾ അറിഞ്ഞ് മുന്നോട്ട് പോവുക, അതിനെ ഈക്വലൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് മാനസികമായിട്ടൊരു സന്തോഷം, സമാധാനം ഒക്കെ ലഭിക്കുന്ന ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതല്ല എങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, ഒന്നും ആരോടെങ്കിലുമൊക്കെ കടം വാങ്ങിച്ചേ കാര്യങ്ങൾ സാധിക്കാൻ പറ്റൂ എന്നൊക്കെ ഉള്ളപ്പോഴാണ് ഒരുപാട് നിരാശ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുവഴി നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരും, വരാതിരിക്കില്ല. ഇപ്പോൾ ജഡ്ജ്മെന്റ് ആണ്, കാരണം ഇവിടെ ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്, ഫുൾ കാർഡ് വന്നിട്ടുണ്ട്, ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത് പിന്നീട്. കാരണം ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് കുറ്റം ഏറ്റുവാങ്ങേണ്ട ഒരവസ്ഥ. നിങ്ങളൊന്നും ചെയ്തില്ല, മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ താല്പര്യപ്രകാരം നിങ്ങൾ അതിന് അടിമയാകുന്നു.
അതല്ല എങ്കിൽ ആ ഒരു തെറ്റ് നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായിട്ടുള്ള അവസ്ഥ, അത് നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥ, അങ്ങനെ വേണമെങ്കിലും പറയാം. മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ഗോസിപ്പുകളൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളുടെ പേരായിരിക്കും പറയുന്നത്. എന്തെങ്കിലും തെറ്റുകൾ ആരെങ്കിലും ചെയ്തിട്ട് ചിലപ്പോൾ അത് നിങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്ന ഒരു അവസ്ഥ. ആരെങ്കിലും എന്തെങ്കിലും മോഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ പേര് വരുത്തുന്ന അവസ്ഥ. ഇതൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം ഈ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കർമ്മ അനുഭവിക്കുന്ന അവസ്ഥയാണ്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാത്ത ഒരവസ്ഥ, അത് വളരെ വളരെ ദുഃഖമാണ്. നിങ്ങളുടെ ജീവിതം തന്നെ താറുമാറാക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങേണ്ടതായിട്ട് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ നിന്ന് നിങ്ങളുടെ വിജയത്തിന് തുടക്കമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ദേവത നിങ്ങളെ, ഏഞ്ചൽസ് നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ, ഏഞ്ചൽസിന്റെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. ഈ ഒരു അവസ്ഥയിൽ നിന്നുമാണ് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുന്നത്. ഏറ്റവും വലിയൊരു പരാജയം നിങ്ങൾക്ക് സംഭവിച്ചത് എന്തിനാണ്, എങ്ങനെയാണെന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കഴിയും. അവിടെ നിന്ന് നിങ്ങളൊന്ന് പാഠങ്ങളൊക്കെ പഠിക്കും. പഠിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. മുന്നോട്ട് വരുന്നിടത്താണ് നിങ്ങളുടെ സക്സസ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് ഇവിടെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഇവിടെ ഉപേക്ഷിക്കണം എന്ന് തോന്നുന്നുണ്ട്. ടെൻ ഓഫ് വാൻസിന്റെ അവസ്ഥയാണ്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾക്ക് വേണ്ടെന്ന് വെക്കാനുള്ള ഒരു കഴിവ്, മറ്റുള്ളവരുടെ അടിമയായി കഴിഞ്ഞിരുന്നു എങ്കിൽ അത് വേണ്ട, എനിക്കിനി ആ ഒരു ജീവിതം വേണ്ട എന്നൊക്കെ വെച്ചിട്ട് ഇവിടെ പുതിയൊരു തുടക്കത്തിലേക്ക് പോകാൻ സാധിക്കും. പുതിയൊരു തുടക്കം എന്ന് പറയുമ്പോഴെന്താണ്, അതൊരു സ്പിരിച്വലായിട്ടൊരു അവേക്കണിങ് ഉണ്ടാകുന്നതാണ്. ഡിവൈൻ ബ്ലസ് ലഭിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയൊരു തുടക്കം, ജീവിതത്തിന്റെ പുതിയ തുടക്കം. പലതരത്തിലുള്ള ബിസിനസ്സുകൾ ഒക്കെ ചെയ്തിട്ട് ഇവിടെ വലിയ പരാജയത്തിൽ നിന്ന് മുന്നോട്ട് വരികയാണ്. പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്ത് ഒരു ബിസിനസ് തുടങ്ങി അടുത്തത് തുടങ്ങി അഭൂതപൂർവമായ ഒരു വളർച്ചയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന കിങ് ഓഫ് വാൻസിന്റെ എനർജിയും അതുപോലെ തന്നെ ജഡ്ജ്മെന്റും പറയുന്നത്. ഇവിടെ കർമ്മ കുറച്ച് റിലീസ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് വരുന്നത്. വിധിന്യായം, നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ള ആ ന്യായം ഉണ്ടല്ലേ, അത് വളരെയധികം പോസിറ്റീവായിട്ടാണ് നിങ്ങൾക്കിവിടെ നിങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു നല്ല ജീവിതം, ഫ്രീഡം കിട്ടി മുന്നോട്ട് വരുന്ന ആ ഒരു അവസ്ഥ, ആരോടും എന്ത് സംസാരിക്കാനുള്ള ആ തുറന്ന മനസ്ഥിതി, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വളരെയധികം സന്തോഷിക്കുന്നത്, സാമ്പത്തികപരമായിട്ടും ഒക്കെ ഒരു ഫ്രീഡം, ആർക്കെങ്കിലും കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ നല്ലതുപോലെ ഒരു കഴിവ് വരികയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാമ്പത്തികത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജിയും വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഫേമസ് ആവാൻ കഴിയുന്നു, സമൂഹത്തിലൊന്ന് പേരെടുക്കാൻ സാധിക്കുന്നു. ആരെങ്കിലുമൊക്കെ നിങ്ങളെ കാണുമ്പോൾ എന്താണ്, നല്ല ഒരു പേഴ്സണാലിറ്റി ആണ് എന്ന് പറയാനുള്ള ഒരു കഴിവ്, നിങ്ങളുടെ ആ പോസിറ്റീവ് എനർജി അവർക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നു. അതുവഴി നിങ്ങളെ എല്ലായ്പ്പോഴും കാണാനും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും ഒക്കെ ആൾക്കാർ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം നല്ല ഒരു വളർച്ചയിലേക്ക് നിങ്ങൾ മുന്നോട്ട്, വളർച്ച എന്ന് പറയുമ്പോൾ നല്ലൊരു പ്രോഗ്രസ് ആണ്. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ലൊരു പ്രോഗ്രസ്സിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം പുതിയ തുടക്കം വന്നു, ജഡ്ജ്മെന്റ് വന്നു, എന്നിട്ട് എന്താണ് കിങ് ഓഫ് വാൻസിന്റെ എനർജിയും വന്നിരിക്കുകയാണ് ഇവിടെ. ഇതൊക്കെ നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഹെർമിറ്റിന്റെ എനർജി കണ്ടല്ലേ? ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള അവേക്കണിങ് ഉണ്ടാകുന്ന സ്പിരിച്വൽ പാത്തിലൂടെ കുറെ കാലം സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആത്മീയപരമായ കാര്യങ്ങളിൽ മുഴുകിക്കഴിയുമ്പോൾ കാര്യങ്ങളുടെ സത്യാവസ്ഥ, നിജസ്ഥിതി ബോധ്യപ്പെടാനുള്ള ഒരു കഴിവ് വരും. കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടാനുള്ള ഒരു കഴിവ് വന്നു കഴിയുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായി സക്സസ് വരാൻ തുടങ്ങുന്നത്. ഇവിടെ അതുപോലെ തന്നെ ജീവിതഭാരം താഴെ വെച്ച് പുതിയൊരു ജീവിതം തുടങ്ങുകയാണ് ഇവിടെ. ഇവിടെ സെവൻ ഓഫ് വാൻസിന്റെ എനർജി ഉണ്ട്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്, ചുറ്റിനും പ്രശ്നങ്ങളാണ്. ഇതിൽ നിന്നെല്ലാം മറികടന്നാണ് മുന്നോട്ട് വരുന്നത്. പ്രശ്നങ്ങളെ മറികടക്കാതെ മുന്നോട്ടൊന്നും വരാൻ പറ്റുകയില്ല. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല, അത് ഭീരുക്കളുടെ ലക്ഷണമാണ്. അവിടെയാണ് കോൺഫിഡൻസ് അത്യാവശ്യമായിട്ടും വേണ്ടത്. എനിക്ക് വിജയിക്കാൻ സാധിക്കും, ഞാൻ ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ വിജയിയാകും എന്നൊരു കോൺഫിഡൻസ് വേണം. ഏതൊരു കാര്യത്തിലും മുന്നോട്ട് ഇറങ്ങുമ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഫൈവ് ഓഫ് വാൻസിന്റെ എനർജി ഇത് തന്നെയാണ്. തമ്മിൽ മുന്നോട്ട് വരണം, മുന്നോട്ട് എനിക്ക് ജയിക്കണം, കോമ്പറ്റീഷനാണ്. ഈ ഒരു കോമ്പറ്റീഷൻ ഏറ്റവും നല്ലതാണ്. കാരണം സ്പിരിച്വലായിട്ട് അവേക്കണിങ് ഉണ്ടാവുന്നത് ഇവിടെ നിന്നുമാണ്, കോമ്പറ്റീഷനിൽ നിന്നുമാണ്. അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കണിങ് ഉണ്ടായിട്ട് ഇവിടെ വിജയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പ്രപഞ്ചം എന്താണ്, നമ്മളെന്താണ്, താൻ എന്താണ്, ഞാൻ എന്താണ്, എൻ്റെ ആത്മാവ് എന്താണ് ആഗ്രഹിക്കുന്നത്, സോൾ എന്താണ്, ഇതൊക്കെ അറിയാനുള്ള ഒരു കഴിവ് വന്നു കഴിഞ്ഞാൽ തന്നെയും അവിടെ നിങ്ങളുടെ ജീവിതം പകുതിയും വിജയിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെയോ ഇനി അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നിട്ട് വരുമ്പോൾ എന്താണ്, ഡെവിളിൻ്റെ എനർജി ഉണ്ട് ഇവിടെ. പലർക്കും നെഗറ്റീവായിട്ടുള്ള എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നതാണ്. നെഗറ്റീവ് എനർജി എങ്ങനെ വരുന്നതാണ്? നിങ്ങളുടെ ഉയർച്ച കണ്ടിട്ട് മറ്റുള്ളവർ നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്നതാണ്. ഓ, കണ്ടില്ലേ അവൻ എത്ര പെട്ടെന്നാണ് ഉയർന്നത്, അല്ലെങ്കിൽ അവൾ എത്ര പെട്ടെന്നാണ് ഉയർച്ചയിൽ വന്നത്, മുൻപ് ആരും അറിയാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഇപ്പോൾ കണ്ട 10 പേർ അറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെയുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ആവശ്യമില്ലാത്ത പ്രവർത്തികളിൽ ഏർപ്പെടാനും പലർക്കും ഒരു പലർക്കും ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രവണത ഉണ്ടാവുകയാണെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം മറ്റുള്ളവരോട് ആവശ്യമില്ലാത്തത് പറയാനും പ്രവർത്തിക്കാനും ഒക്കെ ഒരു തോന്നൽ ഉണ്ടാകുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. വീട്ടിലായാലും നിങ്ങളുടെ കുടുംബത്തിലായാലും ഫ്രണ്ട്ഷിപ്പിനിടയിലായാലും എന്തുവായാലും നിങ്ങൾക്ക് മനസ്സിന് സ്ഥിരത കൊടുക്കേണ്ടിടത്ത് അല്ലെങ്കിൽ മനസ്സിന് സംയമനം പാലിക്കേണ്ടിടത്ത് ആ സംയമനം പാലിച്ച് വേണം മുന്നോട്ട് പോകാൻ. ആവശ്യമില്ലാത്തത് പറയാനുള്ള ആ ഒരു പ്രചോദനം ഉണ്ടാകരുത്. കുറച്ചൊന്ന് നിയന്ത്രിച്ചു കൊണ്ടുപോകണം, മനസ്സിനൊന്ന് ഒരു കൺട്രോൾ കൊടുത്ത് വേണം മുന്നോട്ട് പോകാൻ എന്നാണ് ഇവിടെ പറയുന്നത്. നയൻ ഓഫ് സോഡിന്റെ എനർജി, അതുപോലെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. നിങ്ങളിലേക്ക് ആരെങ്കിലുമൊക്കെ മോഷണം അടിച്ചേൽപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എവിടെ നിന്നെങ്കിലുമൊക്കെ ചതി പറ്റാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റ് പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് മോശമായ രീതിയിൽ മുന്നോട്ട് വരുന്ന ചില സമയമാണെങ്കിൽ അവിടെ നിങ്ങൾ വളരെ അധികം ഒന്ന് സൂക്ഷിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നയൻ ഓഫ് സോഡിന്റെ അവസ്ഥയുണ്ട്. ഇവിടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്തതൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് ഏൽക്കാനുള്ള ഒരു പ്രവണതയാണ്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ വിള്ളലുകൾ, കുടുംബ ബന്ധങ്ങൾ, അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിനിടയിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ വരുന്നത് ഈ കർമ്മ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഉറക്കമില്ലാത്ത ചില അവസ്ഥകളെ ഒക്കെ നേരിടേണ്ടതായിട്ട് വരാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് വരാൻ സാധിക്കും. ആരാണോ നിങ്ങളോട് കള്ളം പറഞ്ഞ് അടുത്ത് കൂടുന്നത് അവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം വരാൻ തുടങ്ങുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നിടത്ത് നിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അടുത്ത് വരുന്നവരെ, ഇതുവരെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കഴിവൊന്നും ഇല്ലായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻറ്റ്യൂഷൻ പവറൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ആരാണോ മോശമായിട്ട് രീതിയിൽ സംസാരിച്ചു വരുന്നത്, അല്ലെങ്കിൽ മോശമായ പെരുമാറ്റത്തിലേക്ക് നിങ്ങളിലേക്ക് വരുന്നത് ആരാണോ അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാനുള്ള കഴിവ് തീർച്ചയായിട്ടും വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് വരാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ജീവിത വിജയത്തിന് അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് തന്നെയാണ്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് തൊട്ട് നോക്കാവേ.
ഇവിടെ കമ്പാരിസൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വതവേ സ്വയമായിട്ടുള്ള ബുദ്ധിയെ പ്രയോഗിക്കുക, അതാണ് നല്ലത്. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, നമുക്ക് പല പരിഭവങ്ങളും പരാതികളുമൊക്കെ യൂണിവേഴ്സിനോട് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആരുമായിട്ടുള്ള ഒരു കമ്പാരിസൺ വേണ്ട. എനിക്കുള്ളത് എനിക്ക് ജെനുവിനായിട്ട് കിട്ടിയ സ്വഭാവമാണ്, എനിക്കുള്ളത് എൻ്റെ ശരീരം എനിക്ക് ജെനുവിനായിട്ട് കിട്ടി, എൻ്റെ ബുദ്ധി എനിക്ക് ജെനുവിനായിട്ട് കിട്ടി, എനിക്കുള്ള ചില ഗിഫ്റ്റുകൾ, ഡിവൈനിൽ നിന്നുള്ള ഗിഫ്റ്റുകളൊക്കെ എനിക്ക് ജെനുവിനായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്രയോഗിച്ചിട്ടുമാണ് എനിക്കത് ലഭിച്ചത്. മറ്റുള്ളവരുടെ വലിയ വീട് കണ്ട് വലിയ വാഹനം കണ്ടിട്ടൊക്കെ എനിക്ക് അത് വേണം ഇത് വേണം എന്ന് ചിന്തിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് താരതമ്യത്തിന് മുതിരാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ദൈവാനുഗ്രഹമാണ് നിങ്ങൾക്കുള്ള ഐശ്വര്യം, നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങൾ, നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വരുന്ന ദൈവാനുഗ്രഹമാണ്. അത് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് ചിലർക്കൊരു സ്വഭാവമുണ്ട്, മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് എനിക്ക് അവർക്കതുണ്ട് എനിക്കിത് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് വഴക്കും ബഹളമൊക്കെ. എന്തിനാണ് അങ്ങനെ നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നത്? എന്തിനാണ്? നിങ്ങളുടെ നല്ല പോസിറ്റീവ് എനർജി ഡൗൺ ആവും, നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഔട്ട്സൈഡറാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകിച്ചൊരു രക്ഷ വേണമെന്നുള്ള അവസരത്തിൽ നിങ്ങൾ യൂണിവേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ സഹായത്തിന് വരും എന്നുള്ളതാണ്. ഏതെങ്കിലും ആപത്തിൽപ്പെട്ടിട്ട് ആരെങ്കിലും വെളിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ വരുന്നുണ്ടോ എന്ന് നോക്കി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ച് ഏഞ്ചൽസിനെ വിളിക്കുക, അല്ലെങ്കിൽ ഡിവൈനോട് പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിൽ ഒരു വിശ്വാസം അർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ അതൊരു രക്ഷയാകും എന്നാണ് ഇവിടെ കാണുന്നത്. ട്രെയിനിങ്ങിനാണ് ജീവിതത്തിൽ എപ്പോഴും മെഡിറ്റേഷന് തയ്യാറാവുക. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് മുൻപോട്ട് പോകണോ, അവിടെ എന്തെങ്കിലും നിങ്ങൾക്കൊരു തടസ്സമുണ്ടോ, മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലൊരു വഴി തടസ്സമുണ്ടോ, നിങ്ങൾക്ക് ആ വഴി തിരിച്ചു വരാവുന്നതാണ്. വഴി തിരിച്ചു വരിക എന്ന് പറയുമ്പോഴെന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എനർജിയാണ് ഇവിടെ വേണ്ടത്. അതായത് മെഡിറ്റേഷൻ ചെയ്യുക അത്യാവശ്യ കാര്യമാണ്. ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടേറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ മൈൻഡിന് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എങ്കിൽ അതിനുള്ള എളുപ്പമാർഗം മെഡിറ്റേഷൻ തന്നെയാണ്. അതുകൊണ്ട് അതിൽ മുഴുകണം എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ മൈൻഡിനെ അങ്ങനെ തിരിച്ചു വിടാവുന്നതാണ് എന്ന് ഇവിടെ പറയുന്നു.
ഒരു കാർഡ് കൂടി എടുക്കാവേ. മൈൻഡ് കണ്ടോ, നിങ്ങൾക്ക് പലപ്പോഴും പല പ്രശ്നങ്ങളിലും നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെയാവാൻ പാടില്ല. നിങ്ങളുടെ മൈൻഡ് എന്ന് പറയുന്നത് നമ്മൾ പറയത്തില്ലേ, നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയാണ്, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നല്ലേ പറയാറുള്ളത് അല്ലേ? അപ്പോൾ നമ്മളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലുള്ളത് എന്താണ് എന്ന് പ്രതിഫലിപ്പിക്കും, എന്ന് പ്രതിഫലിച്ചിരിക്കും. നമുക്ക് ആ മുഖത്തേക്ക് നോക്കുമ്പോൾ പലരുടെയും ചില ആൾക്കാരുടെ മുഖം നോക്കുമ്പോഴെന്താണ്, കടന്തൽ കുത്തിയ പോലെ നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ നെഗറ്റീവ് എനർജി ബാധിച്ച് നമ്മളവരുടെ എന്തോ മോഷണം നടത്തിയതുപോലെയൊക്കെ ഉള്ള ഒരു തോന്നലാണ്. പക്ഷേ ചില ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവരോട് സംസാരിക്കാൻ തോന്നും എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി കീപ്പ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. പുഞ്ചിരിച്ച മുഖവുമായിട്ടൊരു വ്യക്തി നിൽക്കുമ്പോഴാണ് നമുക്കും നമ്മളുടെ ഉള്ളിൽ നിന്നും അറിയാതെ നമ്മളുടെ ചുണ്ടിലേക്കും പുഞ്ചിരി പാസ്സാവുന്നത്. ആ ഒരു പോസിറ്റീവ് എനർജിയുടെ വൈബ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. മനസ്സിലായോ? അപ്പോൾ എല്ലായ്പ്പോഴും മുഖം ഇങ്ങനെ വികൃതമാക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിൽ ശുദ്ധത വരുത്തൂ, മുഖം ശുദ്ധമാക്കൂ. മനസ്സിൽ ശുദ്ധത ഉണ്ടെങ്കിൽ മാത്രമേ മുഖത്തത് കളിയാടുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മനസ്സിലെ നെഗറ്റീവ് എനർജി, മറ്റുള്ളവരുടെ അസൂയ, വിദ്വേഷം, പക ഇതൊന്നും വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെ വെച്ച് പുലർത്തുമ്പോഴാണ് നിങ്ങൾക്ക് ആപത്തുകൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയെല്ലാം മാറ്റിയിട്ട് ഹൃദയം പരിശുദ്ധമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തും പരിശുദ്ധി തെളിയും, നിങ്ങളുടെ മുഖത്തും പ്രസാദം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകും. നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരിക തന്നെ ചെയ്യും. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ബോട്ടം ഓഫ് the deck postponement ആണ്. ഏതൊരു കാര്യവും നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും നിങ്ങൾ ചിലപ്പോൾ ഇവിടെ 4 ആണ് വന്നിരിക്കുന്നത്, ഇവിടെ 44 വന്നിട്ടുണ്ട്, ഇവിടെ 4 വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ് ഇവിടെ നിങ്ങൾ വിചാരിക്കും പല കാര്യങ്ങളും നിങ്ങൾ മാറ്റിവെച്ച് കഴിയുന്ന ആൾക്കാരായിരിക്കും. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നാളെ ആട്ടെ മറ്റന്നാളാട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കണമെന്നുള്ള കുട്ടികളായാലും നാളെ പഠിക്കാം മറ്റന്നാൾ പഠിക്കാം, അല്ലെങ്കിൽ ഒരു ജോലി നാളെ ചെയ്യാതെ മറ്റന്നാൾ ചെയ്യാം, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തിരിക്കണം. മനസ്സിലായി? നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇന്ന് തന്നെ ചെയ്തിരിക്കണം. നാളത്തേക്കത് മാറ്റിവെക്കാൻ പാടില്ല. അങ്ങനെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ തന്നെ എന്താണ്, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ക്ഷീണമുണ്ടാകത്തക്ക വിധത്തിലേക്ക് നിങ്ങളുടെ ആരോഗ്യം മാറുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ ശരിയായ രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ, നിങ്ങളുടെ ഹെൽത്തിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പോഴപ്പോൾ തന്നെ ഉള്ള ജോലികൾ അപ്പോഴപ്പോൾ ചെയ്തു തീർക്കുകയാണ് ആവശ്യം. മാറ്റിവെക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്.
ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുന്ന നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിംഗ് കിട്ടാനും അത് സഹായകമാകും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും നന്നായിരിക്കും. അതുവഴിയുള്ള ഈ ഒരു പോസിറ്റീവ് എനർജിയെ നിങ്ങൾക്ക് സ്വീകരിക്കാനും സാധിക്കും. തീർച്ചയായിട്ടും അതുവഴി നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി ബ്രൈറ്റായിട്ട് മുന്നോട്ട് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.